നമ്മൾക്കൊക്കെ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും, ഞാൻ പറഞ്ഞത് ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും ഇസ്ലാം വിശ്വാസികളാണെങ്കിലും നമുക്കൊക്കെ ധാരാളം പുരാണ ഗ്രന്ഥങ്ങൾ, ആധാ ആധികാരികമായിട്ടുള്ള ധാരാളം ഗ്രന്ഥങ്ങളെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്. അതിൻ്റെ ബേസ് തുടർന്നിട്ടാണ്, അതിനെ പിന്തുടർന്നാണ് നമ്മളൊക്കെ നമ്മളുടെ ഭാരതീയ സംസ്കാരമനുസരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് ജീവിച്ചു പോകുന്നത്. നമ്മുടെ ക്രിസ്ത്യൻ ബൈബിളാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ പരിശുദ്ധ ഖുറാനാണെന്നുണ്ടെങ്കിലും മഹാഭാരതമാണെന്നുണ്ടെങ്കിലും രാമായണമാണെങ്കിലും ഭഗവത്ഗീതയാണെങ്കിലും ഏത് തരം ഗ്രന്ഥങ്ങൾ എടുത്തു കഴിഞ്ഞാലും ഏത് തരം പുരാണ ഗ്രന്ഥങ്ങൾ എടുത്തു കഴിഞ്ഞാലും സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾക്ക് നമ്മുടെ ഈ പരിശുദ്ധ ഗ്രന്ഥങ്ങൾ, വിശുദ്ധ ഗ്രന്ഥങ്ങൾ നമുക്ക് വിവരിച്ച് വിസ്തരിച്ച് തരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പല കഥകളും പല ഉപകഥകളുമൊക്കെയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഈ ഇതൊക്കെ വളരെയേറെ പഴക്കം ചെന്ന, വളരെയേറെ നൂറ്റാണ്ടുകളല്ല, സഹസ്രാബ്ദ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപുള്ള എഴുതി വെച്ചപ്പെട്ട എഴുതി എഴുതപ്പെട്ട ചില പുസ്തകങ്ങളാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ നമുക്കിങ്ങനെ കാലക്രമേണ നമുക്ക് ലഭ്യമായി വന്ന വിവരങ്ങളാണ് നമ്മളിപ്പോഴും പിന്തുടർന്ന് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ എഴുതിയ ഞാൻ ഇതിനകത്ത് ക്യാപ്ഷൻ നിങ്ങളെല്ലാവരും വായിച്ച് കാണും. അച്ഛൻ മകളെ വിവാഹം കഴിക്കുന്ന സംഗതിയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അത് ഈ നമ്മുടെ ഈ പുരാണങ്ങളിൽ, നമ്മുടെ പഴയ നിയമത്തിലാണെങ്കിലും നമ്മുടെ മഹാഭാരതത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിലും, ഈവൻ എനിക്ക് തോന്നുന്നു ഞാൻ ചില ചില ഈ ഖുറാനകത്ത് ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചു, ഖുറാനകത്താണെന്ന് അറിയില്ല, ചില സംഭവങ്ങൾ ചിലരെ കുറിച്ചൊക്കെയുള്ള പണ്ട് ഖലീഫമാരുടെ ആ സമയത്തൊക്കെയുള്ള അതിനു മുൻപുള്ള കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ വായിച്ച് വന്ന സമയത്തൊക്കെ എനിക്ക് അതിന് ആസ്പദമായിട്ടുള്ള ചില സംഭവങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അതായത് നമ്മളുടെ ആ പൂർവി ആ കണ്ടിന്യൂറ്റി കണ്ടിന്യൂറ്റി നിലനിർത്തി പോകുവാനായിട്ട്, തലമുറ നിലനിന്ന് പോകുവാനായിട്ട് വേറെ പുരുഷന്മാരില്ലാത്തത് കൊണ്ട് എന്താണ് ചെയ്തത്, മറ്റുള്ള വേറെ സോഴ്സസ് ഒന്നുമില്ലാത്തതുകൊണ്ട് സ്വന്തം അച്ഛൻ മക്കളുമായിട്ട് പിന്നെ സംഭോഗത്തിൽ ഏർപ്പെടുകയും അങ്ങനെ കുഞ്ഞുങ്ങളെ അടുത്ത തലമുറയെ സൃഷ്ടിക്കത്തക്ക രീതിയിലുള്ള ധാരാളം കഥകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പല പല സ്ഥലങ്ങളിലും നമ്മൾ വായിച്ചു വന്നിട്ടുണ്ട്. അത് പുരാണങ്ങളാണ്, അത് ഇതിഹാസങ്ങളാണ് എന്ന എന്നതൊരു വ്യത്യാസം മാത്രമാണുള്ളത്. അപ്പോൾ ഈ പുരാണങ്ങളും ഇതിഹാസങ്ങളുമൊക്കെ എന്താണ്, അതൊക്കെ വളരെയേറെ വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ച കാര്യങ്ങളൊക്കെയാണ് അല്ലേ. അത് ഏകദേശം നമുക്കറിയാം, എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്. ബി സി എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ബിഫോർ ക്രൈസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപുള്ള സംഗതികളൊക്കെയാണെന്നുള്ള കാര്യം. അപ്പോൾ ഈ സംഗതികൾ അന്ന് ഇത്തരത്തിലുള്ള സംഗതികൾ നടന്നു എന്ന് വായിച്ചിട്ടുള്ള ആളുകൾക്കത് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള കഥകളാണെങ്കിൽ പോലും അത്തരത്തിലത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലില് ഒരച്ഛൻ സ്വന്തം മകളെ വിവാഹം കഴിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എത്രമാത്രം നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും? തീർച്ചയായിട്ടും നമ്മളൊക്കെ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഏതൊരു പിതാവിനും, ഹ്യൂമൻ ബീയിങ് ആയിട്ടുള്ള പിതാവിനും മാത്രമല്ല ഏതൊരു ഹ്യൂമൻ ബീയിങ്ങിനെയും പെട്ടെന്ന് ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഒരു മിനിറ്റത്തേക്ക് നമ്മളെ ഒന്ന് സ്തബ്ധരാക്കുന്ന ഒരു വർത്തമാനമാണ് അല്ലെങ്കിൽ ഒരു കാര്യമാണ് സ്വ അച്ഛൻ സ്വന്തം മക്കളെ വിവാഹം കഴിച്ച് ഒപ്പം താമസിപ്പിച്ച് അവളിൽ കുട്ടികളെ ജനിപ്പിച്ച് ജീവിക്കുക എന്ന് പറയുന്ന സംഗതി. നമ്മൾക്കറിയാം, ധാരാളം നമ്മൾ ഈ ഈ പീഡന കഥകളും മറ്റുമൊക്കെ നമ്മൾ ധാരാളം നമ്മൾ പത്രമാധ്യമങ്ങളിലും അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ നമ്മൾ കാണാറുണ്ട്. പല സ്ഥലത്തും നമ്മൾ വായിച്ച് കേട്ട് കണ്ട് വാർത്തകളിലൊക്കെ നമ്മൾ വന്നിട്ടുണ്ട്. അച്ഛൻ മകളെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ഗർഭവതിയാക്കി എന്നുള്ള കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് അതൊരു പീഡനത്തിൻ്റെ സംഗതിയാണ്. ഇതങ്ങനെ പീഡനമല്ല. സ്വന്തം അച്ഛൻ മകളെ വിവാഹം കഴിക്കുക, ആ വിവാഹം കഴിക്കാനുള്ള സകല ഒത്താശകളും ആ കുട്ടിയുടെ അമ്മയായിട്ടുള്ള സ്ത്രീ ചെയ്തു കൊടുക്കുക. അമ്മയായിട്ടുള്ള സ്ത്രീ ചെയ്തു കൊടുക്കുക മാത്രമല്ല, വിവാഹത്തിന് ശേഷം വിവാഹത്തിനനുബന്ധിച്ചുള്ള എന്തൊക്കെയാണ് കാര്യങ്ങളാണ് വിവാഹത്തിനുള്ള വിവാഹ വസ്ത്രമടക്കമുള്ള കല്യാണസാരി അടക്കമുള്ള സംഗതികൾ സ്വന്തം മകൾക്ക് അച്ഛനെ വിവാഹം കഴിക്കുവാനായിട്ട് സ്വന്തം മകൾക്ക് അമ്മയെ അമ്മ വാങ്ങി നൽകുക. അമ്മ വാങ്ങി നൽകുന്നത് കൂടാതെ എല്ലാ കാര്യങ്ങളും വീട്ടിലുള്ള ഈ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട വിവാഹവുമായിട്ടുള്ള ബന്ധപ്പെട്ട തൻ്റെ മകളുടെ വിവാഹമാണ്, തൻ്റെ മകളെ വിവാഹം കഴിക്കുന്നത് തൻ്റെ ഭർത്താവാണ് എന്ന് ആർജവത്തോട് പറയുന്ന ഒരു സ്ത്രീയെ നിങ്ങൾക്ക് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ. എങ്ങനെയാണ് നിങ്ങൾക്കത് സങ്കല്പിക്കാൻ കഴിയുന്നത്? അത് തന്നെയുമല്ല, വൈകുന്നേരം ആ മണിയറയിലേക്ക് സ്വന്തം ഭർത്താവിൻ്റെ, അതായത് ആ കുട്ടിയുടെ കുട്ടിയുടെ മുറിയിലേക്ക് സ്വന്തം ഭർത്താവിനെ ഭർത്താവിനെ അവിടെ ഇരുത്തിയിട്ട് ആ സ്ഥലത്തേക്ക് പാലും പഴങ്ങളുമായിട്ട് അമ്മ മകളെ പറഞ്ഞു വിടുകയാണ്. എത്ര വിരോധാഭാസമാണല്ലേ? നമ്മൾ മനുഷ്യരായിട്ടുള്ള ഈ മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വിവേചന ബുദ്ധി അല്ലെങ്കിൽ വിവേക ബുദ്ധിയാണുള്ളത് ആർക്ക്? മനുഷ്യർക്ക്. ഈ വിവേചിച്ചറിയാനുള്ള ബുദ്ധി ചിലപ്പോൾ എന്താണ് മൃഗങ്ങൾക്കില്ലാത്തതുകൊണ്ടാണ് അവയെ മൃഗങ്ങളെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ മൃഗങ്ങളാണ് ഈ പട്ടികളും മറ്റുള്ള മൃഗങ്ങളും പശുക്കളും അങ്ങനെയൊക്കെ ഉള്ളതൊക്കെയാണ് നമ്മൾ ഈ സ്വന്തം കുഞ്ഞു സ്വന്തം മക്കളോട് തന്നെ വീണ്ടും അവ വലുതായിരിക്കുന്നതിന് ശേഷം അവയെ ഇണചേരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പൈതൃകവും അത്തരത്തിലുള്ള ഒരു സംസ്കാരവും അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കീഴ്വഴക്കം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു പുരുഷനെക്കുറിച്ച് അല്ലെങ്കിൽ സ്വന്തം അപ്പനെ ആ മനസ്സുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അക്സെപ്റ്റ് ചെയ്യുന്ന ഈ ഒരു മകളെക്കുറിച്ച് നമ്മൾക്ക് എന്താണ് പറയാനുള്ളത്? അപ്പോൾ ഇന്ന് ഞാൻ വളരെയേറെ വിചിത്രമായിട്ടുള്ള അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഒരു കഥ ഒരു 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 സംഭവമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് കൊണ്ടുവരുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു വളരെ വിശേഷപ്പെട്ട അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഈ സ്വാഗതം ചെയ്യുന്ന ഈ വിവരം പറയുന്നതോടൊപ്പം തന്നെ ഞാൻ എല്ലായ്പ്പോഴും അപേക്ഷിക്കാറുണ്ട്, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക തന്നെ ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളും സബ്സ്ക്രിപ്ഷനും നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഷെയർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് ആളുകളിൽ നിന്ന് ആളുകളിലേക്ക് എത്തിക്കുമ്പോഴാണ് വളരെയേറെ പരി ബുദ്ധിമുട്ടുന്ന പരിസ്ഥിതിയിൽ കഴിയുന്ന ചില ആളുകൾക്ക് അവരുടെ ജീവിതത്തിലേക്ക് ചില തെറ്റ് മനസ്സിലാക്കി കടന്നു വരികയും അവരെ വീണ്ടും ജീവിതത്തിൻ്റെ ആ നേർ വെളിച്ചത്തിലേക്ക്, വെള്ളി വെളിച്ചത്തിലേക്ക് അവരെ കൈപിടിച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഷെയർ അത്യാവശ്യമാണ്. പൊതുക്കെ പൊതുവെ ഞാൻ പറയുകയാണ്, എൻ്റെ വീഡിയോയ്ക്കുള്ള ഒരു ഒരു പൊതുവേ ഉള്ളൊരു പരാതി എന്താണെന്ന് ഞാൻ പറയട്ടെ. എല്ലാവരും നിങ്ങൾ എപ്പോഴും എപ്പോഴും എന്നോട് പറയുന്നതാണ്, വടിയെടുത്ത് ഞാനുണ്ടെങ്കിൽ എന്നെ അടി തന്നേനെ എനിക്കിട്ട്, എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ പറയുന്ന എല്ലാവരും പറയുന്നത് എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ പറയുന്നത് ഞാൻ വളരെയേറെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടും മൂന്നും കണ്ടൻറ്റായിട്ട് രണ്ടും മൂന്നും തവണകളായിട്ടാണ് നിങ്ങൾ കാര്യങ്ങൾ പറയുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്തൊരു സമയം പോവുകയാണ്, ഞങ്ങളുടെ സമയം വിലപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ നോക്കൂ, ഞാനിത് വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല, എങ്കിൽ തന്നെ ഈ വീഡിയോയ്ക്ക് ഇത്രയും സമയമെടുത്തു, ഇത്ര ലെങ്ത് എടുത്തു. അപ്പം ചില സംഗതികൾ നമുക്ക് ഒറ്റയടിക്ക് അച്ഛൻ മകളെ വിവാഹം കഴിച്ചു, എറണാകുളത്ത് ഒരു അച്ഛൻ മകളെ വിവാഹം കഴിച്ചു, അങ്ങനെ പറഞ്ഞ് പറയാനായിട്ട് നമുക്ക് ആരെക്കൊണ്ട് സാധിക്കും? നമുക്ക് എല്ലാവർക്കും സാധിക്കും. പക്ഷേ അത് എന്ത്, അതിൻ്റെ പിന്നിലുള്ള സംഗതികൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് എന്ന് നമ്മൾ വിശദീകരിക്കുമ്പോഴാണ് അതിൻ്റെ യാഥാർത്ഥ്യബോധം അതെങ്ങനെയാണ് എന്നുള്ളത് എന്നത് നിങ്ങളിലേക്ക് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്കത് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ഇന്ന പോലെയാണ് ഒരു എഴുപത്തൊമ്പത് ഉള്ള വയസ്സുള്ള ഒരു അമ്മേനെ മകൻ കൊണ്ടുപോയി അനാഥാലയത്തിലാക്കി, അതിനകത്ത് എവിടെയാണ് ഒരു സംഭവം ഇരിക്കുന്നത്? അതൊരു ജസ്റ്റ് ഒരു ഒരു ഇൻസിഡൻറ്റിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഹിൻറ്റ് മാത്രമാണ്. അങ്ങനെ ഹിൻറ്റ് മാത്രമല്ല travelwithsunu പറയുന്നത്. travelwithsunu പറയുന്ന സംഗതികൾ തീർത്തും എവിഡൻസോട് കൂടി അത് സോളിഡായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അല്ല വെറുതെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ബ്ലാ ബ്ലാ പറഞ്ഞിട്ട് പോകാനുള്ള തരം മണ്ടനുള്ള ആളല്ല. ഞാനൊരു വിദ്യാ വിദ്യാഭ്യാസമുള്ള, അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള, പോസ്റ്റ് ഗ്രാജുവേഷനും ഡോക്ടറേറ്റുമൊക്കെയുള്ള ആ ആ ഒരു ലെവലിലേക്കുള്ള ഒരാളാണ്. അപ്പം നമുക്ക് വെറുതെ വന്നിട്ട് ഇങ്ങനെ പൊട്ടത്തരം എഴുന്നള്ളിക്കാൻ സാധിക്കത്തില്ലല്ലോ. അപ്പോൾ അതിന് ചില പിന്നാമ്പുറങ്ങളിൽ ചില കാര്യങ്ങളുണ്ട്, വസ്തുതകളുണ്ട്. അപ്പം മൂന്നും നാലും തവണയൊക്കെ എന്തുകൊണ്ടാണ് എടുത്ത് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സംഗതികൾ നിങ്ങളുടെ നിങ്ങളിലേക്ക് എത്തുവാനായിട്ട് അത് അത് എനിക്ക് തന്നെ ഒരു അത്യന്താപേക്ഷിതമായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് ഏവരും സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. നമ്മളുടെ ചാനൽ ആ തരത്തിലുള്ള ചാനലാണ്, അതൊന്ന് മനസ്സിലാക്കി പോവുക. നമുക്കൊക്കെ സമയം വളരെയേറെ വിലപ്പെട്ടതാണ്, എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ നിങ്ങളുടെ സമയം ഞാൻ അപഹരിക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങളത് മനസ്സിലാക്കുവാനായിട്ട് അതിൻ്റെ ആ കണ്ടൻറ്റിൻ്റെ എങ്കിൽ മാത്രമേ നമുക്ക് ആ കണ്ടൻറ്റ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അല്ല ഒറ്റ വാക്കിൽ പറഞ്ഞിട്ട് പോകാനായിട്ട് ഇതിന് വാക്യത്തിൽ പ്രയോഗിക്കാനുള്ള കാര്യമോ അല്ലെങ്കിൽ ചെറിയൊരു അനോട്ടേഷൻ ഇത് വന്നിട്ട് അതിനെ വിശദീകരിക്കാൻ അങ്ങനെയൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് എന്നോട് ക്ഷമിക്കണം, അങ്ങനെയൊന്ന് മുന്നോട്ട് പോകാനായിട്ട് സഹകരിക്കണം എന്നുള്ള അഭ്യർത്ഥനയോട് കൂടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ അച്ഛൻ്റെയും മകളുടെയും വിവാഹത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. ഇത് നമ്മുടെ അധികം ദൂരെയൊന്നുമല്ല കേട്ടോ, അങ്കമാലിയിലൊരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ അത് തന്നെയുമല്ല, അതിനകത്ത് മറ്റൊരു സംഗതി, എന്തെങ്കിലും കാരണവശാൽ ഇപ്പം ഈ ഒരു പിന്നെ ഒരു ഒരു പുരുഷൻ വിവാഹം കഴിച്ചെന്ന് കരുതുക, ഇരുപത്തിനാലാമത്തെ വയസ്സിൽ അവൻ വിവാഹം കഴിച്ചെങ്കിൽ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ അവന് കുട്ടി ഉണ്ടായെങ്കിൽ അവന് മുപ്പത്തഞ്ച് ഒരു നാൽപ്പത്തി നാല് വയസ്സൊക്കെ ആകുമ്പോഴത്തേനും നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് വയസ്സാകുമ്പം ആ കുട്ടിക്ക് ഒരു പതിനെട്ട് വയസ്സൊക്കെ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ അച്ഛൻ്റെ പ്രായം, പെൺകുട്ടിയുടെ പ്രായം പതിനെട്ട് വയസ്സും അച്ഛൻ്റെ പ്രായം ഏകദേശം നാൽപ്പത്തി നാല് വയസ്സുമാണ്. അപ്പോൾ ഈ നാൽപ്പത്തിനാലാമത്തെ വയസ്സിലാണ്, ഏകദേശം ആ പ്രായത്തിലാണ് ഈ പെൺകുട്ടീനെ അച്ഛൻ വിവാഹം കഴിക്കുന്നത്. അപ്പോൾ അല്ലാതെ ഒരു നമുക്കൊരു മിറാക്കിൾ എന്നോ ഒന്നോ രണ്ടോ വയസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വിവാഹം കഴിക്കുമ്പോൾ ഈ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സേ ഉള്ളൂ, പെൺകുട്ടിക്ക് ഇരുപത്തിയെട്ടോ മുപ്പത്തിയെട്ടോ വയസ്സായി എന്ന് ധരിക്കുക. അങ്ങനെ പെൺകുട്ടിക്ക് ഇരുപത്തെട്ടോ മുപ്പത്തെട്ടോ വയസ്സ്, ഇരുപത് വയസ്സ് കൂടുമ്പത്തിനും അച്ഛന് അറുപത്തിനാല് വയസ്സാകുന്നു. ഈ അറുപത്തിനാലാമത്തെ വയസ്സിൽ അച്ഛനങ്ങ് മരണപ്പെട്ടു പോവുകയാണ് എന്ന് നിങ്ങളങ്ങ് സങ്കല്പിക്കുക. അപ്പോൾ ഈ പെൺകുട്ടി വിധേയ വിധവയാകുന്നില്ല. അതായത് മുപ്പത്തെട്ട് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ പെൺകുട്ടി വിധവയാകുകയാണെങ്കിൽ അടുത്ത ടേണിൽ അവിടെ പെൺകുട്ടിയുടെ സഹോദരൻ തയ്യാറായിരിക്കുകയാണ്, സ്വന്തം ആങ്ങള തയ്യാറായിരിക്കുകയാണ് പെങ്ങളെ കെട്ടാനായിട്ട്.
ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കും, മനുഷ്യരായിട്ടുള്ള ആൾക്കാർക്ക് നമുക്കത് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ നമ്മുടെ ഉള്ളിലേക്ക് എന്താണ് നമുക്ക് കടന്നു വരുന്നതെന്ന് എനിക്കറിയില്ല. ഞാനത് ചിന്തിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഈ ഒരു വസ്തുത നമുക്ക് മനസ്സിലാക്കി. അങ്കമാലിയിൽ ഒരു വിവാഹം നടന്നു. വിവാഹം നടന്നത് അങ്കമാലിക്കാരൻ കല്യാണം, അങ്കമാലിക്കാരനെന്ന് ഞാൻ പറയുന്നില്ല, അങ്കമാലിയിൽ ആ വിവാഹം നടന്നത്, വിവാഹത്തിനകത്ത് സ്വന്തം അച്ഛൻ സ്വന്തം മകളെയാണ് വിവാഹം കഴിച്ചത്. അതിന് വേണ്ട എല്ലാ ഒത്താശകളും അച്ഛൻ്റെ പിന്നെ പേഴ്സണലി ജീവിച്ചിരിക്കുന്ന ഭാര്യയാണ് എല്ലാ സംഗതികളും ചെയ്തു കൊടുത്ത. മകൾ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവർ അച്ഛനെ കൊണ്ടാണ് വിവാഹം കഴിപ്പിക്കുന്നത്. അത് അവരുടെ കഷ്ടമാണ്, അവരുടെ ട്രഡീഷനാണ്, അവരങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടികൾക്ക് ആങ്ങളമാരൊക്കെ കാണുമല്ലോ. അപ്പോൾ ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുവാനും ബിരിയാണി ഉണ്ടാക്കുവാനും ബിരിയാണി വിളമ്പാനും ആൾക്കാർക്ക് ജ്യൂസ് കൊടുക്കുവാനും ആൾക്കാരെ സൽക്കരിച്ചിരുത്തുവാനും അവർക്ക് വേണ്ട സംവിധാനങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും ആങ്ങളമാരിങ്ങനെ മുൻപന്തിയിൽ നിൽക്കുകയാണ്. എന്തിന്? പെങ്ങളെ അച്ഛൻ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ പെങ്ങളെ അച്ഛൻ കെട്ടിയതിൻ്റെ സൽക്കാരം നടക്കുകയാണ്. അപ്പോൾ അതിന് ആ സൽക്കാരത്തിന് ബിരിയാണി വിളമ്പുന്നത് ആരാണ്? ആങ്ങളമാരാണ് ബിരിയാണി വിളമ്പുന്നത്. അമ്മായിമാരും ചേട്ടത്തിമാരും മറ്റുള്ളവരും അവർ എല്ലാ ബന്ധുജനങ്ങളെല്ലാം ഉണ്ട്. ഇവർക്ക് അതൊരു പുത്തിരിയേ അല്ല, അവരുടെ ഒരു ഒരു കഷ്ടമാണ്, ഒരു ട്രഡീഷനാണ് ഈ രീതി. അപ്പോൾ നിങ്ങളെ എനിക്കറിയില്ല, ഇതേക്കുറിച്ച് അറിയാവുന്ന ആൾക്കൊക്കെ, മിക്കവാറും ചരിത്രമൊക്കെ പഠിക്കുന്ന ആളുകൾക്ക് ചിലർക്കൊക്കെ ഞാൻ പറഞ്ഞു മുൻപുള്ള കാലങ്ങളെക്കുറിച്ചൊക്കെ ചില കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേനും അത് ചിലർ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതിപ്പോഴും നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ അധികം മുൻപ് ഒരു എനിക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഒരാളൊരു വിവാഹത്തിന് ക്ഷണിച്ചിരുന്നു. അത്യാവശ്യം ഞാനോട്ട് വലിയ ക്ലോസൊന്നുമല്ല. അദ്ദേഹം വിവാഹത്തിന് ക്ഷണിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ ഒരു പ്രത്യേക വിവാഹത്തിന് ക്ഷണിക്കുകയാണ്, ആ വിവാഹത്തിന് തീർച്ചയായിട്ടും നീ പങ്കെടുക്കണം, വിവാഹ സൽക്കാരത്തിൽ നീ പങ്കെടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ വിവാഹത്തിന് നിൻ്റെ ആരാ, നിൻ്റെ അനിയത്തിമാരുടെ കല്യാണമാണല്ലോ, നിൻ്റെ ആരുടെയെങ്കിലും റിലേറ്റീവിൻ്റെ കല്യാണമാണെങ്കിലും okay, doesn't mind, I will come there and I will attend the marriage function. അവൻ പറഞ്ഞു, അല്ല, എൻ്റെ അല്ലെങ്കിൽ നീ ഇതിന് തീർച്ചയായിട്ടും വരണം, ഞാനാ നിന്നെ അവർക്ക് വേണ്ടി ഞാൻ നിന്നെ ക്ഷണിക്കുകയാണ്. ഞാൻ ചോദിച്ചു, അത് ആരാണ്, എന്താണ് വിവാഹത്തിൻ്റെ പ്രത്യേകത എന്താണ്, നീ എന്നെ ഒരു പ്രത്യേക ഒരു കല്യാണത്തിന് വിളിക്കാനായിട്ട് ഏതെങ്കിലും സെലിബ്രിറ്റിയുടെ ആണോ, അല്ലെങ്കിൽ ഏതെങ്കിലും സീരിയലിലോ സിനിമയിലോ അല്ല അത്രയേറെ എന്ത് രാഷ്ട്രീയ പ്രമുഖർ അങ്ങനെ വല്ലവരും ഒക്കെ ഉണ്ട് മറ്റൊരാൾക്ക് വേണ്ടി എന്നെ വിളിക്കാനായിട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതൊന്നുമല്ല, ഇവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്വന്തം അച്ഛനാണ് മകളെ കെട്ടുന്നത്. അപ്പോൾ നീ ജീവിതത്തിൽ ഇന്ന് വരെ അച്ഛൻ മകളെ കെട്ടുന്ന സമ്പ്രദായം കണ്ടിട്ടില്ലല്ലോ, കല്യാണം കഴിക്കുന്നത് അത് അറേഞ്ച്ഡ് മാരേജ്. അപ്പം അപ്പം ഞാൻ അതിശയിച്ചു പോയി. അപ്പം ഞാൻ എന്നോട് ചോദിച്ചു, നീ എന്ത് ഭോഷ്കായി പറയുന്നത്, ഇതെന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചും പറഞ്ഞു, അതെ, സ്വന്തം അച്ഛൻ മകളെ വിവാഹം കഴിക്കുകയാണ്, മകളെ വിവാഹം കഴിക്കാനുള്ള സകല ഒത്താശകളും ചെയ്തു കൊടുക്കുന്നത് അച്ഛൻ്റെ മത്തം മറ്റു മക്കളും അത് അയാളുടെ ഭാര്യയുമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചത്, അതെന്താണ് അങ്ങനെ, ഇത് ഒരു എന്തോ എന്തോ സംതിങ് റോങ് ഉണ്ട്, എന്തോ ഒരു ഒരു ഉടായ്പ പരിപാടി ഇതിനകത്ത് ഉണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞു ഒരു ഉടായ്പുമില്ല, ഇത് വസ്തുതയാണ്. മകൾക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞിട്ട് അവൾ വിവാഹത്തിൻ്റെ സംഗതിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും അവർ മറ്റെങ്ങും പുറത്തെങ്ങും പോയി ഒരു വരനെയും അവർ ഇത് ചെയ്യുകയില്ല. അച്ഛനൊരു അമ്പത് വയസ്സിനൊക്കെ അടുത്തൊക്കെ പ്രായമൊക്കെയാണ് എങ്കിൽ, ആ സമയത്താണ് എങ്കിൽ അച്ഛൻ മാത്രമാണ് പെൺകുട്ടിയെ വിവാഹം കഴിക്കാനുള്ള അധികാരവും അവകാശവും അച്ഛനാണുള്ളത്. അതുകൊണ്ട് അച്ഛനാണ് ആ പെൺകുട്ടീനെ വിവാഹം കഴിക്കുക എന്നുള്ള കാര്യം വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ട് അവൻ പറഞ്ഞു.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്ന് വരെ കേരളക്കരയിലോ അല്ലെങ്കിൽ മറ്റുള്ളിടത്തോ നമ്മളിങ്ങനെ ഒരു വിവാഹത്തെക്കുറിച്ച് മാധ്യമങ്ങൾ വഴിയോ പത്രം വഴിയോ വേറെ എങ്ങും വഴി നമ്മളിത് കേട്ടിട്ടില്ലല്ലോ, ഇതെങ്ങനെയാണ് ഈ വിവരം ഇയാളിലേക്ക് എത്തിയെന്ന് വെച്ചാൽ, ഇത് ശരിയായിട്ട് പറഞ്ഞാൽ ഇത് കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഒരു സംസ്കാരത്തിലുള്ള കാര്യമല്ല ഇത്. ഈ ഇത് ഇതൊരു പ്രത്യേക ഈ സംവിധാനക്രമം നടക്കുന്നത് ബംഗ്ലാദേശിലാണ്. ബംഗ്ലാദേശിലെ മണ്ഡി സമുദായത്തിലാണ് ഇങ്ങനെയുള്ള കാര്യം നടക്കുന്നത്. അപ്പം നമുക്കറിയാം നമ്മുടെ ഭാരതത്തിൽ ഇപ്പോൾ ഭാരതത്തിൽ നിന്ന് എസ്പെഷ്യലി നമ്മളുടെ ഇവിടെ ധാരാളം അന്യസംസ്ഥാന തൊഴിലാളികൾ ഇപ്പോൾ കുടിയേറി പാർത്തിട്ടുണ്ട്. അത് ബംഗാളികൾ മാത്രമല്ല, ബംഗാളിലേക്ക് കുടിയേറി പാർത്തിട്ടുള്ള ബംഗ്ലാദേശികൾ, മണ്ടികളായിട്ടുള്ള ബംഗ്ലാദേശികളും ഇവിടെ ഭാരതത്തിൽ കുടിയേറി പാർത്ത് നമ്മുടെ ഭാരതത്തിൽ അവർ താമസിക്കുന്നുണ്ട്. അങ്ങനെ ആ തരത്തിലുള്ള മണ്ടി സമുദായത്തിലുള്ള ആളുകൾ നമ്മളുടെ ഇവിടെ വരികയും ഇവിടെ ജോലി ചെയ്ത് ഇവിടെ വർഷങ്ങളായിട്ടായാലും പത്തോ പന്ത്രണ്ട് വർഷമൊക്കെ ആയിട്ട് ഇവിടെ താമസിക്കുന്ന ആളുകളുണ്ട്. അവർ ആക്ച്വലി ബംഗ്ലാദേശികളാണെങ്കിലും അവർ ഇപ്പോൾ അവർ ഇന്ത്യക്കാരായിട്ടാണ് താമസിക്കുന്നത്. പക്ഷേ അവരുടെ കഷ്ടവും അവരുടെ ട്രഡീഷനും ഒന്നും അവർ വിട്ട് കളഞ്ഞിട്ടില്ല. അത് അവർ ഫോളോ അപ്പ് ചെയ്ത് വരുന്നുണ്ട്. അത്തരത്തിലുള്ള മണ്ടി സമുദായത്തിലുള്ള ഒരു അച്ഛൻ സ്വന്തം മകളെ വിവാഹം കഴിക്കുകയായിരുന്നു കഴിഞ്ഞ പത്ത് ദിവസം മുമ്പ് നമ്മുടെ അങ്കമാലിയിൽ നടന്നത്. അപ്പോൾ ഇത് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു പ്രത്യേകതയുമില്ലാത്ത, അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു സാധാരണ ഒരു ഒരു ചര്യയാണ്, അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണ സംഭവമാണ്. പക്ഷേ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഒരു കേട്ടുകേൾവിയില്ലാത്ത കേട്ടില്ലാത്തൊരു സംഗതിയാണ്. പക്ഷേ അതിനകത്ത് മറ്റൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, സാധാരണ സ്വന്തം അച്ഛനെ വിവാഹം കഴിക്കുമ്പോൾ മക്കൾക്കൊരു ഒരു ഉളുപ്പും അറപ്പും വെറുപ്പും അല്ലെങ്കിൽ എന്തോ ഒരു മാനസികാവസ്ഥയൊക്കെ അല്ലേ ഉണ്ടാകുന്നത്. ഇവിടെ അങ്ങനെ ഒരു മാനസികാവസ്ഥ ഈ പെൺകുട്ടിക്ക് ഉണ്ടാകുന്നേ ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം അവരുടെ ഈ ഒരു പ്രത്യേക പ്രായത്തിന് ശേഷം അവർ അച്ഛനെ കാണുന്നത് തൻ്റെ പുരുഷനായിട്ടാണ്, തൻ്റെ ഭർത്താവായിട്ടാണ് ആ ആ മനുഷ്യനെ അവർ കണ്ടുവരുന്നത്. അതേപോലെ തന്നെ അയാൾ, ഞാൻ പറഞ്ഞല്ലോ, അയാൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചാൻസ് അവിടെ ഈ വിവാഹം കഴിച്ച പെൺകുട്ടിക്ക് അടുത്ത ചാൻസ് സഹോദരൻ വിവാഹം കഴിച്ചു എങ്കിൽ കൂടിയും സഹോദരനാണ്, വിവാഹം കഴിച്ചില്ലെങ്കിൽ അവിടെ I mean preference ഉണ്ട്, അല്ലെങ്കിൽ വിവാഹം കഴിച്ചാൽ തന്നെയാണെങ്കിലും ഈ സഹോദരിക്കാണ് നെക്സ്റ്റ് ചാൻസ്, ഇവരെയാണ് അയാൾ വിവാഹം കഴിക്കുന്നത്. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇതിപ്പം നമ്മളുടെ ചുറ്റുവട്ടങ്ങളിൽ നടന്നൊരു സംഭവ സംഗതി ആയതുകൊണ്ടും നിങ്ങൾ പലർക്കും ഇത് അറിയാത്ത സംഗതി ആയതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും നിങ്ങൾ പലരും അറിഞ്ഞിരിക്കേണ്ട സംഗതി ആയതുകൊണ്ടുമാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഈ ബംഗ്ലാദേശി കല്യാണത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റിനെ കുറിച്ച് അച്ഛൻ മകളെ വിവാഹം കഴിക്കുന്ന സംഗതികളെക്കുറിച്ച് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവച്ചത്. വീണ്ടും ഇത്തരത്തിലുള്ള അറിയാ കാഴ്ചകളുമായിട്ട്, കാണാ കാഴ്ചകളുമായി, സത്യത്തിൻ്റെ നേർ കാഴ്ചകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ തീർച്ചും നാളെ വീണ്ടും എത്തുന്നതായിരിക്കും. ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദിയും നമസ്കാരവും അറിയിക്കുകയാണ്. Thank you all.